ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അറബിക് calligraphy ചെയ്യേണ്ട ഒരു വീഡിയോ ആയിട്ടാണ്. ഞാനിപ്പോൾ കുറേ കാലമായി, ഒരു 2-3 മാസമായിട്ടുണ്ടാവില്ലേ ഇപ്പം ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് യൂട്യൂബിലൊക്കെ ആക്റ്റീവായിട്ട്. ഞാൻ എക്സാമൊക്കെ ആവുകൊണ്ടേ യൂട്യൂബിലൊന്നും വല്ലാതെ ഒന്നും വരാന്ന് വീഡിയോസൊന്നും ഇടാനതും. ഞാൻ ഇപ്പം ഇങ്ങനെ എൻ്റെ ഫേസൊക്കെ കാണിച്ചിട്ട് ആദ്യമായിട്ടാണ് ചെയ്യണത് തന്നെ. അപ്പോൾ ചെറിയൊരു പേടിയുണ്ട്. പേടി കാരണം ആദ്യമായിട്ട് ചെയ്യുമ്പോഴുള്ളൊരു വെപ്രാളം. അപ്പോൾ എൻ്റെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കണത് ഒരു കേക്കിൻ്റെ ബോർഡ് കൊണ്ട് എങ്ങനെയാണ് calligraphy ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ക്യാൻവാസിന് A4 ഷീറ്റിൽ അങ്ങനെയൊക്കെയല്ലേ ചെയ്യാറ്. അപ്പോൾ ഇത് ഞാൻ വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. യൂട്യൂബിലാണ് കുറേ വീഡിയോസൊക്കെ ഞാൻ കണ്ടുക്കണു. അപ്പോൾ ഞാനും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഇനി എൻ്റെ ഫ്രണ്ട്സിനും കാണുന്ന എൻ്റെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഇഷ്ടാവുമെന്ന് കരുതണം. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ ഞാൻ നമുക്ക് വീഡിയോ ഇട്ട് ഇതാണ് ഞാൻ യൂസ് ചെയ്യണത്. ചെറിയൊരു ചട്ടയാണ്. അപ്പോൾ എന്താ വീഡിയോ ലെങ്ത്ത് കൂട്ടണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ടു.
അപ്പോൾ നമ്മൾ ബോർഡ് എടുത്തുക്കണം. ഇനി ഇതിൽ ബ്ലാക്ക് പെയിൻ്റാണ് ഞാൻ കൊടുക്കാൻ നിൽക്കണത്. ഇത് മുഴുവനായിട്ട് കൊടുക്കാം. ഞാൻ വീഡിയോ ലെങ്ത്ത് കൂട്ടണില്ല, അപ്പോൾ കുറച്ച് സ്പീഡ് കൂട്ടും. അപ്പോൾ ഏകദേശം കഴിഞ്ഞു. ഇത് ഉണങ്ങിയിട്ടുള്ളതും എഴുതാൻ പറ്റുള്ളൂ. ഞാൻ എഴുതണത് അള്ളാന്ന് മാത്രമേ ഉള്ളൂ. ചെറുതാവുകൊണ്ടേ ഒരുപാടൊന്നും എഴുതാനൊന്നും പറ്റൂല. അപ്പോൾ ഏകദേശം കഴിഞ്ഞു. ഇത് ഫാനിൻ്റെ ചോട്ടിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വെച്ച് ഉണക്കിയെടുക്കണം. പെട്ടെന്ന് ഉണങ്ങണതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകളൊക്കെ ബാക്ക്ഗ്രൗണ്ടായിട്ട് കൊടുക്കാം കേട്ടോ, റെഡോ അതൊക്കെ ആയിട്ട്. ഞാനിതിൽ ബ്ലാക്ക് ആവുകൊണ്ട് പെട്ടെന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് കളറാണ് ഇത് കൊടുക്കണത്. വൈറ്റ് കൊണ്ടാണ് എഴുതുന്നത്. അത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് എങ്ങനെ എഴുതേണ്ടതെന്ന് കാണിക്കാം. അപ്പോൾ ഞാൻ ഇനി ഒരു നമ്മൾ ഏതാണോ വരക്കണത് അത് ഫോട്ടോ എടുത്തിട്ട് ഒന്നെങ്കിൽ പ്രിൻ്റ് എടുത്തിട്ട് നമുക്കിത് സ്കെച്ച് എടുക്കാം, അല്ലെങ്കിൽ എഴുതാൻ കഴിയണതാണെങ്കിൽ ഇതിലേക്ക് നേരിട്ട് ഡയറക്റ്റ് എഴുതിയെടുക്കാം. ഞാൻ ചെയ്തിരിക്കുന്നത് എന്താ ഇതിൽ ഫസ്റ്റ് തന്നെ എഴുതി കഴിഞ്ഞാൽ അത് എഴുത്ത് എന്താ തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ മായ്ക്കാനോ ഇതാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ A4ക്ക് എഴുതിയെടുത്തു. ഞാൻ അള്ളാന്നാണ് എഴുതുന്നത്. അപ്പോൾ ഇങ്ങനെ എഴുതിയെടുത്തിട്ട് ഇതിലേക്ക് സ്കെച്ച് എടുക്കുക ചെയ്യണത്. ഇത് ഉണങ്ങിയാലേ ഇപ്പോൾ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഉണങ്ങിയിട്ടുണ്ട് കുറച്ചൊക്കെ. ആ ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾക്ക് ഞാനത് അളവെടുത്തിരുന്നു. എഴുതി കഴിഞ്ഞ് പിന്നെ വലുതായാൽ സീനാവുന്നുണ്ട്. എന്നിട്ട് ഇതിന് മുകൾക്ക് ഇങ്ങനെ സ്കെച്ച് എടുക്കാതെ എഴുതണമെന്നില്ല. എന്താ തെറ്റുകൂടാതെ ഇങ്ങനെ എഴുതാൻ അറിയുന്നവരാണെങ്കിൽ കുഴപ്പമില്ല. ഞാനത് തെറ്റെന്ന് എഴുതിയിട്ടാണ് പിന്നെ മായ്ക്കാൻ പറ്റില്ല. അപ്പോൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ഭാഗവും ഫില്ലായിട്ടുണ്ട്. ഇതൊന്ന് നോക്കാം. കാണുന്നുണ്ടാവുമല്ലോ. ഇനി അതിൻ്റെ മുകളിൽ കൂടി ഈ ഗോൾഡ് കളറാണ് കൊടുക്കാൻ കരുതിയിരിക്കണത്. മെറ്റാലിക് മാർക്കറാണിത്. ഗോൾഡ് കളറ് പിടിക്കുന്നില്ല. അപ്പം ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ സിൽവറിൻ്റെ കളർ കൊണ്ട് കൊടുക്കുന്നത്. ഇത് വല്ലാതെ ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ് ചെറുതായിട്ടുള്ളൂ പിടിക്കണത്. ഇനി ആരും ഇങ്ങനത്തെ ഒന്നും ബോർഡുകളൊന്നും കളയരുത്. ഇങ്ങനെയൊക്കെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ്. ഞാൻ വൈറ്റ് കൊണ്ടല്ല ഇത് ചെയ്യണത്, ഗോൾഡ് കളർ കൊണ്ടാണ് പെയിൻ്റ് അടിക്കണത്. ഇവിടെ വൈറ്റ് ഞാൻ 2-3 എണ്ണമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് കളർ ഉണ്ട് കയ്യിൽ. അന്ന് ഏകദേശം കഴിഞ്ഞു. ഈ പേപ്പർ എടുത്തതാവുകൊണ്ടേ ഇവിടെ ഒട്ടിച്ചപ്പോൾ പെയിൻ്റൊക്കെ പോയി. അപ്പോൾ ഇത് വരച്ച് കഴിഞ്ഞിട്ട് പെയിൻ്റ് കൊടുത്ത് കഴിഞ്ഞിട്ട് പെയിൻ്റ് അടിച്ചാൽ മതി സൈഡിലൊക്കെ. പിന്നെ ഇത് നല്ലോണം കളറ് കിട്ടണമെങ്കിൽ വാർണിഷ് അടിച്ചാൽ മതി. ലാസ്റ്റ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഈ ഗോൾഡ് കളറ് പെയിൻറ്റ് കൊടുക്കാൻ പോകണം.
ഇതിന് നേരെ പുറത്തേക്കാവാതെ നോക്കണം, അല്ലെങ്കിൽ പിന്നെ വൃത്തികേടാവാക്കരം. അല്ലെങ്കിൽ ലാസ്റ്റ് പിന്നെ ഈ സിൽവർ കളറ് പിന്നെ കൊടുക്കേണ്ടി വരും. നല്ല ഭംഗിയുണ്ടാവും. പല രീതിക്കുണ്ട് ഇതിങ്ങനെ എഴുതിയിട്ട് പശയൊക്കെ തേച്ച് മിനുക്കൊക്കെ ഇടുക ഇത് എഴുത്തുമ്പോൾ കൂടെയൊക്കെ. അവിടെ ഞാൻ ആ വീഡിയോ ഇനി അടുത്ത വീഡിയോയിലിടാം. ഇത് ലാസ്റ്റ് വരച്ച് കഴിഞ്ഞിട്ട് ഈ സൈഡിൽ കൂടി സിൽവർ കളറ് കൊടുത്താൽ മതി. ഉണങ്ങി കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയായിട്ട് കാണാം ഔട്ട്ലൈനൊക്കെ കൊടുത്താൽ. ഇതിനായിട്ട് പെന്നും ഇതൊക്കെ ഉണ്ട്, പക്ഷെ ഞാനതൊന്നും വാങ്ങിയിട്ടില്ല. എന്നാൽ അതിലേറെ ഭംഗിയാക്കരുത് കാണാൻ. ഇത് പെയിൻ്റ് ആവുകൊണ്ടാണ് ഇത്രയൊക്കെ. ഇനി കളറ് കൂട്ടണമെങ്കിൽ അങ്ങനെ കൂട്ടുകയൊക്കെ ചെയ്യാം. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ അക്കൗണ്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പറ്റുന്നവർ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ അധികം ഫോട്ടോസും വീഡിയോസും അതിലാണ് ഇടാറൊക്കെ ചെയ്യൽ. പറ്റുന്നവർ അതിലൊന്ന് ഫോളോ ചെയ്യാം. അപ്പോൾ ഏകദേശം അത് കഴിഞ്ഞിരിക്കണ്. ഇനി ഇത് ഉണങ്ങിയാലാണ് സൈഡിൽ ആ സിൽവറിൻ്റെ ഇതൊന്ന് കൊടുക്കാൻ പറ്റുള്ളൂ. ചില സൈഡിൽ കൂടെയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ നോക്കാം. സൈഡിൽ കൂടി കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക. ഞാനിത് പിന്നെ കളർ കിട്ടണില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനി കാണാം. സപ്പോർട്ട് ചെയ്യാം.
വീഡിയോ മുഴുവനായിട്ടും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്നും കരുതണം. മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you.